ബിഗ്ഗ് ബോസ് വീട്ടിലെ ആദ്യത്തെ എലിമിനേഷൻ റൗണ്ടാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. നെവിൻ, അനുമോൾ, ആര്യൻ, ജിസേൽ, രേണു, രഞ്ജിത്ത്, ശൈത്യ ഇത്രയും പേരാണ് നോമിനേഷനിലുള്ളത്. ഏകദേശം 8 പേരുണ്ട്. ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ഇതിൽ നിന്നും ആര് പുറത്തു പോകാനാണ് സാധ്യതയുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ഹൗസിൽ അനുമോളും നെവിനും നന്നായി സ്ക്രീൻ സ്പേസ് കിട്ടിയവരാണ്. നെവിൻ അത്യാവശ്യം നമ്മളെ ചിരിപ്പിക്കാനുള്ള രീതിയിലുള്ള ഒരു കോമഡികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അനുമോളാണേലും നന്നായിട്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് കുറച്ച് ഇമോഷണൽ ആവുന്നുണ്ടെങ്കിലും നന്നായിട്ട് ഇവർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിയവരാണ് ഇവർ രണ്ടുപേരും. പിന്നെ ശാരിക പുറത്തുള്ള അതേ ബോൾഡ്നെസ് ആയിട്ടുള്ള ആ ഒരു ക്യാരക്ടർ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് അകത്തും. അതും നമ്മൾ കണ്ട്. പിന്നെ ആര്യൻ, ജിസേൽ, രേണു ഇവരൊക്കെ അത്യാവശ്യം ഇടയ്ക്കൊക്കെ ആക്റ്റീവായി നിൽക്കുന്നുണ്ട്. പിന്നുള്ളത് ശൈത്യൻ, രഞ്ജിത്തുമാണ്. ഇവരെ രണ്ടുപേരെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ശൈത്യയേക്കാൾ കുറച്ചുകൂടെ നന്നായിട്ട് അവിടെ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് രഞ്ജിത്ത് തന്നെയാണ്. ശൈത്യയാണ് രഞ്ജിത്തിനേക്കാൾ വീക്കായിട്ട് തോന്നുന്നത്. ഇവരിലൊരാൾ ഔട്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. Thank you.